నన్ను విడువలేదు. ఖాళీ చేతితో నే వచ్చి తిని రెండు పరివారాలు నిచ్చితివే. ఖాళీ చేతితో నే వచ్చి తిని రెండు పరివారాల నిచ్చితివే. ఎలోహే ఎలోహే నిన్నే ఎలోహే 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 నిన్నే స్తుతి.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jollyadimathra. തമിഴ്നാട്ടിലെ പ്രശസ്ത സുവിശേഷ പ്രസംഗകനായ Pastor John Jabaraj പോക്സോ കേസിൽ അറസ്റ്റിലായി. സോഷ്യൽ മീഡിയയിൽ അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങളുടെ പെരുമഴയാണിപ്പോൾ. എന്താ കാര്യം? അദ്ദേഹം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് ഒരു ഉമ്മ കൊടുത്തു. 17ഉം 14ഉം വയസ്സുള്ള കുട്ടികൾക്ക് 37 വയസ്സുള്ള അഭിഷിക്തൻ അഥവാ പാസ്റ്റർ ഒരു ഉമ്മ കൊടുക്കുന്നത് നമ്മൾക്ക് തെറ്റായി തോന്നിയാലും ആ പാവത്തിന് വലിയ തെറ്റായി തോന്നിയില്ല. പക്ഷേ സ്വന്തം ഭാര്യയ്ക്ക് അത് തെറ്റായി തോന്നി. അതുകൊണ്ട് ജബരാജ് ജബജബയാണിപ്പോൾ. ജബരാജിനെ നിങ്ങൾക്കറിയത്തില്ലേ? തമിഴകത്തെ ഫയർ മൊത്തക്കച്ചവടക്കാരനാണ് പുള്ളി. 9.5 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സാണ് യൂട്യൂബിൽ. 1 കോടി വരെ കാണികളുള്ള ആൽബങ്ങളാണ് മിക്കതും. ദാ കക്ഷിയുടെ ഒരു ഡപ്പാങ്കൂത്ത് വീഡിയോ കണ്ടോളൂ.
Let's together sing amen and receive all the blessings. Ready? ஆதியும் அந்தமும் ஆல்பா ஒமேகாவும். ஹே, ஆதியும் அந்தமும் ஆல்பா ஒமேகாவும் பரலோகில் அவர் நாமம் ஆமேன். என் பரிகாரியானாரே ஆமேன். பரலோகில் அவர் நாமம் ஆமேன். என் பரிகாரியானாரே ஆமேன். ஆ ஆ ஆ ஆ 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 ஆமேன்.
We are a new creation in Christ Jesus.
ഒപ്പം നിന്ന അസോസിയേറ്റ് പാസ്റ്റർമാരാണ് കാലുവാരിയതെന്ന് പറയപ്പെടുന്നു. 1 കോടിയിലധികം വെട്ടിക്കാൻ ശ്രമിച്ച അസോസിയേറ്റ് പാസ്റ്റർമാർക്കെതിരെ ജബരാജും കേസ് കൊടുത്തിട്ടുണ്ട്. ദാമ്പത്യ ബന്ധത്തിലും വിള്ളലുണ്ട്. ഭാര്യയുമായി കുടുംബ പ്രശ്നങ്ങളുണ്ട്. വിവാഹമോചന കേസിൻ്റെ അനുബന്ധമാണ് പോക്സോ കേസ് എന്നും കേൾക്കുന്നുണ്ട്. ഇത് കേരളത്തിലെ നമ്മുടെ പാസ്റ്റർമാർക്ക് ദഹിക്കത്തില്ല. വിവാഹമോചനം പാപമാണെന്ന് വിവാഹവേദിയിൽ ഉറഞ്ഞുതുള്ളി പ്രസംഗിക്കുകയും വിവാഹമോചിതരെ തിരുവത്താഴം നൽകാതെ മാറ്റിയിരുത്തുകയും പക്ഷേ സ്വന്തം പെൺമക്കളുടെ കാര്യം വരുമ്പോൾ രഹസ്യമായി ഡിവോഴ്സിന് പോവുകയും ചെയ്യുന്ന പാസ്റ്റർമാരുടെ നാടാണല്ലോ കേരളം. അതെന്തായാലും ഫയർമാൻ ജബരാജ് വിവാഹമോചന കേസുമായി മുന്നേറുകയാണ്. അതവരുടെ കുടുംബക്കാര്യം. ജബരാജ് പാസ്റ്ററെ അയാളുടെ ഭാര്യയ്ക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഇന്ത്യൻ നിയമപ്രകാരം മോചനം നേടാം. തീപ്പൊരി പാസ്റ്റർ ആയതുകൊണ്ട് ഫയർ കത്തിക്കുന്നതുകൊണ്ട് അത് പാടില്ലെന്നാരെങ്കിലും പറഞ്ഞോ? അഭിഷേകമുണ്ട്, മറുഭാഷയുണ്ട്, പാടാനും ആടാനും വശമുണ്ട്, സഭയുണ്ട്, ആത്മാക്കളുണ്ട്, 10 തലമുറയ്ക്ക് വിഴുങ്ങാനുള്ള പണവും ഉണ്ടാക്കി. ഇനി ഡിവോഴ്സ്. അഭിഷിക്തന്മാർക്ക് എന്തുമാകാം. അവർ പാപം ചെയ്താൽ അവർക്കുള്ള ശിക്ഷാവിധി ദൈവം വിധിക്കും, പൊതുജനം പക്ഷേ കണ്ണടച്ചേക്കണം എന്നൊക്കെ പറഞ്ഞ് പാപത്തിന് കൂട്ടവകാശികളാകുന്ന ചില വാലുമാക്രികൾ ഇവിടുത്തെ സഭകളിലുണ്ട്. ഈ ആഭാസന്മാർക്കെതിരെ ആരും പ്രതികരിക്കരുത്, അതാണത്രേ പാപം. പറഞ്ഞു കേൾക്കുന്നത് ജബരാജിനെ ഭാര്യ കുടുക്കിയതാണെന്നാണ്. ഭാര്യയുടെ അപ്പൻ ദത്തെടുത്തു വളർത്തുന്ന അനാഥ കുട്ടിയുടെ പിറന്നാൾ ആഘോഷിച്ചപ്പോൾ കുട്ടിക്കൊരു മുത്തം കൊടുത്തത് ഒരു തെറ്റാണോ? കണ്ടുനിന്ന ഒരു വാലുമാക്രി ആ സ്നേഹവാത്സല്യം തത്സമയം ഒപ്പിയെടുത്തതാണ് വിനയായത്. 2024 നടന്ന ഉമ്മകൊട ശുശ്രൂഷ 2025 ചുംബന ഫോട്ടോയുടെ തെളിവ് സഹിതം പരാതി നൽകി. എന്തുകൊണ്ട് പരാതി നൽകാൻ മാസങ്ങളെടുത്തുന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ജബരാജിന് മാനസാന്തരപ്പെടാൻ ദൈവവും ഭാര്യയും സമയം നൽകിയതാകാം. എന്തായാലും സംഭവം പോക്സോ കേസായി. ഫലം അറസ്റ്റ്, റിമാൻഡ്, തടവ്. കേരള പോലീസ് അല്ലല്ലോ തമിഴന്റെ പോലീസ്. ഒളിച്ചു പാർത്ത ഫയറിനെ പൊക്കിയെടുത്ത് ജീപ്പിലിട്ട് ജയിലിലാക്കി. ഉമ്മയുടെ യഥാർത്ഥ സത്യം ജബരാജിന് മാത്രമേ അറിയത്തുള്ളൂ. പൊതുചടങ്ങിൽ നിരവധി ആളുകൾക്കിടയിൽ വെച്ചാണെങ്കിലും പെൺകുട്ടിയെ ബലമായി ചുംബിക്കുകയായിരുന്നെങ്കിൽ വകുപ്പ് വേറെയാണ്. പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ ജയിലിൽ കുറഞ്ഞത് 7 വർഷം കിടന്ന് ആടിപ്പാടാം. അത്ഭുതം, അതിശയം.
அற்புதம், அதிசயம் இந்த ஆண்டு நடக்க போகுது. More volume. கவலைப்படாத, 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 கவலைப்படாத. ஆந்திராவே மாற போகுதே, தெலுங்கானா மாற போகுதே. Super natural, super natural year, super natural year, Supernatural
ഇന്ത നാട്ടിൽ നടക്കപ്പോറത് കവലപ്പെടാതെ. നമ്മുടെ കേരളത്തിൽ എത്ര ജബരാജന്മാർ ഇപ്പോഴും ഇങ്ങനെ ആടിപ്പാടുന്നുണ്ട്. ഒരു മുന്നറിയിപ്പാണിത്. ദൈവത്തെ കച്ചവടച്ചരക്കാക്കി പണമുണ്ടാക്കാൻ എന്തു നാടകവും ആടുന്നവരെ ഉടയ തമ്പുരാൻ തന്നെ കൊടുക്കും. അമ്മായിയപ്പൻ്റെ 17 വയസ്സുള്ള ദത്തുപുത്രിയെ ചുംബിക്കത്തക്ക തരത്തിൽ ദൈവസ്നേഹം ജബരാജിൽ കവിഞ്ഞൊഴുകി. മറ്റൊരു കുട്ടിയെ പീഡിപ്പിച്ചതായും പറഞ്ഞു കേൾക്കുന്നുണ്ട്. 2 കുട്ടികളാണ് പരാതി നൽകിയിരിക്കുന്നത്. അഥവാ ജബരാജ് നിരപരാധിയും ട്രാപ്പിൽപ്പെടുത്തുകയുമായിരുന്നു എങ്കിൽ വ്യാജ പരാതിക്കാരികൾക്ക് കോടതി തക്ക ശിക്ഷ നൽകണം. അതിന് പിന്നിലുള്ളവർക്കും സത്യം പുറത്തു വരട്ടെ. നിരപരാധിയാണ് ജബരാജെങ്കിൽ ദൈവം അദ്ദേഹത്തെ ശുശ്രൂഷയിൽ നിലനിർത്തട്ടെ. കേരളത്തിലെ അടിത്തറയുള്ള സഭയിലെ സുവിശേഷകർക്ക് ജബരാജിനെ ഇഷ്ടമല്ല. പക്ഷേ ഇവിടുത്തെ ന്യൂജൻ സഭാ പാസ്റ്റർമാർ ജബരാജാകാൻ പഠിക്കുകയുമാണ്. പലരും ഇടയ്ക്കിടയ്ക്ക് തമിഴ്നാട്ടിൽ പോയി ആഴ്ചകൾ ഒപ്പം നിന്ന് ഡപ്പാങ്കൂത്ത് കോപ്പി അടിച്ച് കേരളത്തിൽ വന്ന് പരീക്ഷിക്കുന്നുമുണ്ട്. പഴുതാരയും കൊളവിയും കുത്തുമ്പോ ചാടുന്ന പോലെ കീഴുമേൽ തുള്ളി മറിഞ്ഞ ഡപ്പാങ്കൂത്ത് കളിക്കണം, ജനത്തെ കളിപ്പിക്കുകയും വേണം. ഇതാണ് അവരുടെ ബിസിനസ് സീക്രട്ട്, ഫയർ സീക്രട്ട്. ചാടി മറിയുന്നവൻ്റെ പോക്കറ്റ് കീറി 10 കാശുമുണ്ടാക്കണം. ദൈവത്തെ വിറ്റ് അർമാദിക്കുന്ന എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണ് ജബരാജന്റെ പതനം. യഥാർത്ഥ ദൈവവചനം പ്രസംഗിക്കുന്ന പാവപ്പെട്ട പാസ്റ്റർമാരെ ആർക്കും വേണ്ട. അവരൊക്കെ തെരുക്കോണുകളിൽ നിന്ന് പ്രസംഗിക്കുന്ന പാവങ്ങളാണ്. ഇറുകിപ്പിടിച്ച് മസിൽ കാണിക്കുന്ന ടീഷർട്ടും വിങ്ങിപ്പൊട്ടുന്ന കാലുറയുമിട്ട് സ്റ്റേജിൽ തുള്ളിമറിയുന്ന മൈത്താണ്ടന്മാർക്ക് പിന്നാലെ പോയി ഉള്ള വിശ്വാസം കൂടി നഷ്ടമാകുന്ന ഒരു പുതുതലമുറയെ സൃഷ്ടിച്ചതിനും ഇവർ കണക്ക് പറയേണ്ടി വരും. ചിക്കനും മട്ടനും എല്ലിൽ കുത്തിക്കയറുമ്പോഴാണ് ഈ ചാട്ടവും അട്ടഹാസവും കുരങ്ങൻ ചാട്ടവും എന്നോർക്കുക. അപ്പോൾ മുന്നിലെത്തുന്ന പെങ്കൊച്ചുങ്ങൾക്ക് ഉമ്മ കൊടുക്കാൻ തോന്നും, ആൻറ്റിമാരെ കെട്ടിപ്പിടിക്കാൻ തോന്നും, 2 പെഗടിക്കാൻ തോന്നും, ആരും ഒന്നും അറിയുന്നില്ലെന്ന ഒരു തോന്നലും. പക്ഷേ എത്ര ഉയരെ പൊങ്ങിയോ അത്രയും മുകളിൽ നിന്ന് ഒരു വീഴ്ചയുണ്ട്. പരിക്ക് ഭയങ്കരമായിരിക്കും. അതിൽ നമ്മളാരും ഭാരപ്പെടേണ്ട. Indian penal code IPC അത്ര ദുർബലമല്ല. ജബരാജിന് ഇനി ജയിലിൽ കിടന്ന് ജപിക്കാം. അതുകൊണ്ട് നാട്ടാരെ, ഇതൊരു ക്രിസ്ത്യൻ പീഡനമല്ല. ഒരു പെണ്ണിനെ വലിഞ്ഞു കയറിച്ചെന്ന് പാസ്റ്റർ ചുംബിച്ചതിനുള്ള നിയമപരമായ നടപടി മാത്രമാണ്. അതിലാരും സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അഴുക്കുള്ളവൻ കൂടുതൽ അഴുക്കാകട്ടെ, വിശുദ്ധൻ ഇനി തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്നൊരു വചനം കൂടിയുണ്ട്. ആമേൻ. കർത്താവേ, വേഗം വരണമേ. ഉമ്മയ്ക്കു പിന്നിലെ സത്യവും നിജസ്ഥിതിയും വേഗം പുറത്തു വരട്ടെ. Thank you for watching my video. വീണ്ടും കാണാം.